Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് PriceAction സീരീസിലെ ഒമ്പതാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒമ്പതാമത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പ്രൈസ് ആക്ഷനെ പറ്റി പഠിക്കുമ്പോൾ ആക്ച്വലി നമ്മൾ എല്ലാവരും ഇഗ്നോർ ചെയ്ത് കളയുന്ന ഒരു ഏരിയയാണ് ട്രെൻഡ് ലൈൻ എന്താണ് എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, എന്താണ് ആക്ച്വലി ആ ട്രെൻഡ് ലൈനിൻ്റെ മീനിങ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പം മജോറിറ്റി ഓഫ് the ആൾക്കാർ ട്രെൻഡ് ലൈനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് ആക്ച്വലി? സോ ട്രെൻഡ് ലൈൻ എന്ന് പറയുന്നത്, സി now ഇവിടെ നമ്മളൊരു ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്യുന്നു, റൈറ്റ്? ഇവിടെ നമ്മളൊരു ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്യുന്നു. സപ്പോസ് ഇവിടെ നിന്ന് ഈ ഒരു ആംഗിളിൽ ഡ്രോ ചെയ്യുന്നു, ഓൾ റൈറ്റ്. സോ ഇവിടെ നമ്മൾ നോക്കുന്നത് എന്താണ്? നമ്മൾ നോർമലി ഉള്ള ചിന്താഗതി എന്താണ്? Suppose A plus B is equal to C, ഇതാണ് എല്ലാവരും ചെയ്യുന്ന കാര്യം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സപ്പോസ് ട്രെൻഡ് ലൈനകത്ത് എ സംഭവിക്കുകയും അതുപോലെ തന്നെ ബി സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ സി എന്ന ആക്ഷൻ ഞാൻ ചെയ്യാൻ പോകുന്നു. അതാണ് ഇവിടുത്തെ trend line. So trend line break ചെയ്യുകയാണെങ്കിൽ I will be interested in buy, അല്ലേ? റീടെസ്റ്റ് വരുമ്പോഴത്തേനും I will be interested in buy, then I will hold the position. അപ്പോൾ ഇതാണ് A plus B is equal to C എന്ന് പറയുന്നത്. അപ്പം ട്രെൻഡ് ലൈൻ ആക്ച്വലി എന്തിനാണ് യൂസ് ചെയ്യപ്പെടുന്നത്? നമ്മളുടെ ട്രേഡിംഗ് നമ്മളുടെ ഈ ട്രേഡിംഗ് ഫ്രണ്ട്സ് എല്ലാവരും എന്തിനാണ് ട്രെൻഡ് ലൈൻ യൂസ് ചെയ്യുന്നത്? ട്രെൻഡ് ലൈൻ അതിൻ്റെ പേര് പോലെ തന്നെ ട്രെൻഡിൻ്റെ റിവേഴ്സൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ട്രെൻഡ് ലൈൻ എല്ലാവരും യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ യൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നത്, ഈ ട്രെൻഡ് ലൈൻ യൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു മീനിങ്ങിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി അല്ല മാർക്കറ്റിൽ എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ട്രെൻഡ് ലൈൻ എപ്പോഴും ഫെയിലായി പോകുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ട്രെൻഡ് ലൈനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ സപ്പോസ് നമ്മളൊരു ട്രെൻഡ് ലൈൻ വരച്ചു. ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പോഴത്തേനും ഇതിപ്പം ആദ്യമേ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത എന്താണ്? ട്രെൻഡ് ലൈൻ ഇതിൻ്റെ ടോപ്പ് പോർഷൻ നമ്മൾ ഡ്രോ ചെയ്യണോ അതോ നമ്മൾ ഇതിൻ്റെ ബോട്ടം പോർഷൻ നമ്മൾ കണക്ട് ചെയ്ത് ഇങ്ങനെ വരയ്ക്കണോ എന്നുള്ളതാണ് നോക്കുന്നത്, അല്ലേ? ബോട്ടം പോർഷൻ ഇതിലേതാണ് നമ്മൾ ട്രെൻഡ് ലൈൻ എങ്ങനെയാണ് നമ്മൾ വരയ്ക്കുന്നത് എന്നുള്ളതാണ് ആദ്യത്തെ ചിന്ത എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ഇവിടെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ട്രെൻഡ് ലൈൻ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ അകത്തെ ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ ടോപ്പ് പോർഷന് എന്താണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്? Top portion represents momentum.
Top portion represents momentum. നമ്മൾ trend line dot dot connect ചെയ്ത് അതിൻ്റെ ടോപ്പ് പോർഷൻസ് ആണ് നമ്മൾ കണക്ട് ചെയ്യുന്നതെങ്കിൽ അതിനെ നമ്മൾ മൊമെൻറ്റം ആണ് അതിൻ്റെ മെഷർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം പോർഷൻ എന്തായിരിക്കും ആക്ച്വലി? ഇതിൻ്റെ ബോട്ടം പോർഷൻ എന്ന് പറയുന്നത് ട്രെൻഡ് ചേഞ്ച്. അതാണ് ബോട്ടം പോർഷൻ. ലൈൻ്റെ ലൈൻ നമ്മൾ ഡ്രോ ചെയ്യുമ്പോൾ, നമ്മൾ ആക്ച്വലി ഈ ലൈൻ ഇങ്ങനെ ഡ്രോ ചെയ്ത് ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പോൾ ഈ ബോട്ടം പോർഷൻ വരയ്ക്കുന്ന ട്രെൻഡ് ലൈനിൻ്റെ മീനിങ് എന്ന് പറയുന്നത് it is nothing but to identify or to measure the trend change. Clear അല്ലേ? അപ്പോൾ ഇതാണ് ഇതിനകത്തെ ബേസിക് ആയിട്ടുള്ള കാര്യം. നൗ ഇനി നമ്മൾ മാർക്കറ്റിൻ മാർക്കറ്റിൽ നമ്മൾ ഇതുപോലെ ഒരു ട്രെൻഡ് ലൈൻ ഒരു ഒരു ട്രെൻഡ് ലൈൻ ഫോം ചെയ്തു അല്ലേ? Point one, one touch, two touch, three touch, four touch അല്ലേ? അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അപ്പോൾ ഞാനിങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചു എന്ന് വിചാരിക്കുക. മജോറിറ്റി ഓഫ് the നമ്മളുടെ traders എല്ലാവരും ചെയ്യുന്നത് എന്താണ്? They draw the trend line. Now price പെട്ടെന്ന് I will do like this, right? അപ്പോൾ നമ്മൾ എന്താണ് പറയുന്നത്? ഇപ്പം ഞാൻ ഈ വരച്ചുകൊണ്ടിരുന്ന ഈ trend line, this is not my trend line, it is not a correct trend line എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ല, ശരിയല്ലേ? അപ്പം എന്തുകൊണ്ട് പറയാൻ പറ്റത്തില്ല? ഓൾറെഡി നമ്മൾ ട്രെൻഡ് വരച്ചിട്ട് നമ്മൾ ട്രെൻഡ് ചേഞ്ച് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് വരച്ചിട്ട് ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ അത് പോ മുകളിലോട്ട് പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്. നൗ ഇവിടുത്തെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇങ്ങനെ നമ്മളൊരു ട്രെൻഡ് ലൈൻ വരച്ച് കഴിയുമ്പോൾ മാർക്കറ്റ് അതിൻ്റെ ഒരു വൺ സൈഡ് മൂവ്മെൻറ്റ് നടത്തി കഴിയുമ്പോൾ now how are you going to draw the trend line? അല്ലെങ്കിൽ നമ്മൾ ഈ കണക്ട് ചെയ്യാൻ പോകുന്നത് എന്താണ്? ഇങ്ങനെ കണക്ട് ചെയ്യുമോ, അതോ ഇങ്ങനെ കണക്ട് ചെയ്യുമോ, അതോ ഇങ്ങനെ കണക്ട് ചെയ്യുമോ, അതോ ഇങ്ങനെ കണക്ട് ചെയ്യുമോ? എങ്ങനെ കണക്ട് ചെയ്യും? Do you understand the question? മനസ്സിലായോ? അപ്പോൾ ട്രെൻഡ് ലൈൻ നമ്മൾ വരയ്ക്കുമ്പം ഏത് രീതിയിൽ നമ്മളിപ്പോൾ ഇപ്പോൾ ഇവിടെ ട്രെൻഡ് ചേഞ്ച് ആയല്ലോ, ട്രെൻഡ് ചേഞ്ച് ആയി കഴിയുമ്പോഴത്തേന് ഇങ്ങനെ വരയ്ക്കാൻ പറ്റുമോ? അതോ ഈ ഒരു പർട്ടിക്കുലർ ലൈനിൽ നിന്നും ഇവിടെ നിന്നും ഇങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമോ? റൈറ്റ്. സെക്കൻഡ് ട്രെൻഡ് ലൈൻ ഇവിടെ നിന്ന് നമ്മൾ വരയ്ക്കുമ്പോൾ സി പല പല ആംഗിളിലാണ് അത് വരുന്നത് അല്ലേ? സെക്കൻഡ് ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരുന്നു, തേർഡ് ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരുന്നു അല്ലേ? അപ്പം ഇവിടെ നമ്മൾ ഏത് രീതിയിൽ ട്രെൻഡ് ലൈൻ വരച്ചുകൊണ്ടിരിക്കുമ്പോഴും ഇവിടെ ഈ ട്രെൻഡ് ലൈൻ്റെ ആംഗിളിന് ഒരു ഡിഫറൻസ് വരുന്നുണ്ട്, ശരിയല്ലേ? ഒരു ഈ ഒരു ഓരോ ട്രെൻഡ് ലൈൻ്റെ ആംഗിളും എന്ന് പറയുന്നത് അത് അകന്നകന്ന് പോവുകയാണ് അല്ലേ? അടുത്ത ഇതിപ്പം ഈ ഫസ്റ്റ് ആംഗിൾ എന്ന് പറയുന്നത് bigger angle, second one smaller angle, third one അതിലും കുറഞ്ഞ ആംഗിൾ അല്ലേ? അപ്പം ഇങ്ങനെ നമ്മൾ ഏത് എങ്ങനെയാണ് നമ്മൾ ആ ട്രെൻഡ് ലൈനെ നമ്മൾ വരയ്ക്കുന്നത്? ഇതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. സോ ഇവിടെ നമ്മൾ നോക്കുമ്പം see why it is important to draw the trend line correctly അല്ലേ? ഇതാണ് നമ്മൾ ഇന്ന് ആക്ച്വലി പഠിക്കാൻ പോകുന്നത്. സോ അടുത്ത മുപ്പത് മിനിറ്റിനുള്ളിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരി പഠിക്കാൻ പോകുന്നത് ഈ കംപ്ലീറ്റ് ലെസൺ എന്ന് പറയുന്നത് you are going to master trend line അല്ലേ? അല്ലെങ്കിൽ you are going to learn the trend line mastery എന്ന് നമുക്ക് പറയാം, റൈറ്റ്? Now ഇപ്പം നമ്മൾ ഈ ഡ്രോയിങ് ക്ലിയർ ഔട്ട് ചെയ്ത് കളയാം. Now what I am going to do, ഇവിടെ നമ്മൾ മാർക്കറ്റ് ഇപ്പോൾ സപ്പോസ് നമ്മൾ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് നമ്മൾ നോക്കുമ്പോൾ മാർക്കറ്റ് ഇങ്ങനെ താഴോട്ട് വരുന്നു, റൈറ്റ്? അപ്പോൾ ഈ വരുന്ന ക്യാൻഡിൽസിനൊക്കെ അതിന് വിക്സും ഉണ്ട്, എല്ലാ ഇതുമുണ്ട്, ഓൾ റൈറ്റ്.
വിക്സും ഉണ്ട്, ബോഡി ഫോർമേഷനും ഉണ്ട്, എല്ലാം ഉണ്ട്. സോ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും വിക്സ് ഉണ്ട്, ഇവിടെ വിക്സ് ഉണ്ട്, ഇവിടെ വിക്സ് ഉണ്ട്, ഇങ്ങനെയെല്ലാം പല രീതിയിൽ മാർക്കറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. സോ ഇതിനും വിക്സ് ഉണ്ട്, ഇതിനും വിക്സ് ഉണ്ട്. റൈറ്റ്, now trend line വരയ്ക്കാൻ പോവുകയാണ്. ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പോൾ ആക്ച്വലി ഇവിടെ നമ്മൾ ട്രെൻഡ് ലൈൻ നമ്മളിവിടെ നോക്കുമ്പോൾ എന്താണ് നമ്മൾ എങ്ങനെ ട്രെൻഡ് ലൈനെ നമ്മൾ കറക്റ്റായിട്ട് വരയ്ക്കും? പിന്നെ നമുക്ക് കൺഫ്യൂഷൻ വരുവാണ് അല്ലേ? ഇവിടെ നിന്ന് ബോഡി ടു ബോഡി നമ്മൾ ട്രെൻഡ് ലൈൻ വരയ്ക്കുമോ? റൈറ്റ്, അല്ലെങ്കിൽ വിക്സ് ടു വിക്സ് വരയ്ക്കുമോ? റൈറ്റ്, അല്ലെങ്കിൽ വിക്സ് ടു ബോഡി വരയ്ക്കുമോ? See how many different രീതിയിലാണ് ഈ ട്രെൻഡ് ലൈൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേനും നമ്മൾ നോക്കുന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് ഒ- ഒത്തിരിയധികം ക്വസ്റ്റ്യൻസ് നമ്മുടെ മനസ്സിലോട്ട് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വിക്സ് ടു വിക്സ് വരയ്ക്കുമോ, ബോഡി ടു ബോഡി വരയ്ക്കുമോ, ബോഡി ടു വിക്സ് വരയ്ക്കുമോ? See n number of confusions അല്ലേ? കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ട്രെൻഡ് ലൈനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ചുറ്റിപ്പറ്റി നിൽക്കുന്ന കാര്യങ്ങളിലെ see there is a hell lot of illusions around the trend line activities. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അല്ലേ? So majority of the people draw the trend line. എന്തിനാണ് ഡ്രോ ചെയ്യുന്നത്, ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്യുന്നത്? അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ to find the change in direction അല്ലേ? ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ ചേഞ്ച് ചെയ്യുന്നത് കണ്ടുപിടിക്കും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്യുന്നത് എന്ന് പറയുന്നത് അല്ലേ? അപ്പം അപ്പോൾ നമ്മൾ വീണ്ടും ട്രെൻഡ് ലൈൻ നമ്മൾ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രക്ചർ, ഒരു സ്കീമാറ്റിക് വീണ്ടും നമുക്ക് ഡ്രോ ചെയ്യാം. അപ്പം ഇങ്ങനെ ഡ്രോ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താണ്, ഇവിടെ നിന്ന് പ്രൈസ് ഇങ്ങനെ വന്നു, റൈറ്റ്? അപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളൊരു ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്തു, റൈറ്റ്? ഇവിടെ നിന്ന് ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്തു. അപ്പോൾ പ്രൈസിൻ്റെ സ്കീമാറ്റിക് ഇങ്ങനെയാണ് നിൽക്കുന്നത്, റൈറ്റ്? പ്രൈസിൻ്റെ സ്കീമാറ്റിക് നിൽക്കുന്നത് ഇങ്ങനെയാണ്, പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഡ്രോ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും. സോ ആക്ച്വലി ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ ടു ടച്ചസ് ഫോം ചെയ്ത് അല്ലെ നമ്മൾ വരച്ചെന്ന് വിചാരിക്കുക. ഞാൻ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ട്രെൻഡ് ലൈൻ്റെ മീനിങ്ങിലേക്ക് കിടക്കുകയാണ്. അതായത് two touches or three touches വന്നോ ഇല്ലയോ, അപ്പം നമ്മളത് ക- ആ ഡോട്ട്സ് നമ്മൾ കണക്ട് ചെയ്യുകയോ ഇല്ലയോ എന്നുള്ളതല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ട്രെൻഡ് ലൈൻ വരച്ചു, റൈറ്റ്? അപ്പം ഇങ്ങനെ വരച്ചപ്പം ഇവിടെ കണക്ട് ചെയ്യാതെ ഒരു പാർട്ട് ഇവിടെ നിൽക്കുന്നു, റൈറ്റ്? ഇവിടെ ഒരു കണക്ട് ചെയ്യാതെ ഒരു പാർട്ട് ഇവിടെ നിൽക്കുന്നു. Actually what is this mean? എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്? എന്താണ് ഇത്? ഇത് കണക്ട് ചെയ്യാതെ നിൽക്കുന്നു. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്? അപ്പോൾ അത് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് ട്രെൻഡ് ലൈൻ്റെ ഐഡിയയിലേക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാൻ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പ്രൈസ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, പ്രൈസ് എന്താണ് ആക്ച്വലി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം. സോ എന്താണ് ആക്ച്വലി ഈ ഈ കണക്ട് ചെയ്യാത്ത പോർഷന് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്താണ് നമ്മ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുന്നത്?
എന്താണ് മനസ്സിലാകുന്നത്? ഇതെന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഇവിടെ പ്രൈസിൻ്റെ മൂവ്മെൻറ്റിൽ എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ആൻസർ കിട്ടിയോ? ഇല്ല അല്ലേ? അപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് സി, പ്രൈസ് ഇവിടെ നിന്ന് ഒരു ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു അപ്വേർഡ് ആംഗിളിൽ പ്രൈസ് മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോൾ പ്രൈസ് പുൾ ബാക്ക് ചെയ്തു, റൈറ്റ്? പുൾ ബാക്ക് ചെയ്യുന്നത് പ്രൈസ് താഴോട്ട് വന്നു. സോ പ്രൈസ് താഴോട്ട് വന്നു എന്ന് എന്ന് പറയുന്നത്, so price has come so deep അല്ലേ? താഴേക്ക് ഒരു വലിയ ഡീപ്പ് പുൾ ബാക്ക് നടത്തി. അപ്പം ഇപ്പോൾ പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്താണ്? Price did not come so deep അല്ലേ? പ്രൈസ് ആദ്യം നടത്തിയ അത്രയും ഡീപ്പായിട്ടുള്ള പുൾ ബാക്ക് ഇവിടെ നടത്തിയോ? ഇല്ല അല്ലേ? Now the price is not coming so deep. ഇവിടെ നിന്ന് താഴേക്ക് പ്രൈസ് അത്രമാത്രം ഡീപ്പായിട്ട് ഇറങ്ങി വന്നില്ല. സോ എന്താണ് അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? It is showing you the strong momentum അല്ലേ? Strong momentum to the upside, അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ട്രെൻഡ് ലൈൻ ഇത് ഒരു ആംഗിളിൽ നമ്മൾ വരച്ചു കഴിയുമ്പോഴത്തേനും when it is not connecting, that means price is making a momentum അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പോൾ ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സപ്പോസ് നമ്മളിവിടെ ഈ ഒരു ട്രെൻഡ് ലൈൻ വരച്ചു, റൈറ്റ്? അപ്പോൾ ട്രെൻഡ് ലൈൻ എപ്പോഴാണ് നമ്മൾ വരയ്ക്കുന്നത്? അതാണ് ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യം. ട്രെൻഡ് ലൈൻ നമ്മൾ സപ്പോസ് ഈ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ ഇവിടെ മുകളിൽ വരച്ചെന്ന് വിചാരിച്ചു, ഇവിടെ. അപ്പം റൈറ്റ്, ഇതിവിടെ വെച്ചു, ഇതിവിടെ വെച്ചു. സോ now price ഇങ്ങനെ മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ആദ്യം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതായത് ഈ ഡോട്ട്സ് ഇനി എങ്ങോട്ട് കണക്ട് ചെയ്യും? ഇങ്ങോട്ട് കണക്ട് ചെയ്യോ, അങ്ങോട്ട് കണക്ട് ചെയ്യോ, ഇങ്ങോട്ട് കണക്ട് ചെയ്യോ? എങ്ങോട്ട് നമ്മൾ കണക്ട് ചെയ്യും? അവിടെയാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ട്രെൻഡ് ലൈനെ അതിൻ്റെ അതിൻ്റെ ആവശ്യം, ഈ ട്രെൻഡ് ലൈൻ കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ആംഗിൾ ഫോർമേഷനിൽ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ മജോറിറ്റി ഓഫ് the ആൾക്കാർക്ക് സാധിക്കാതെ വരുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുഴപ്പമാണ് ഇപ്പോൾ ഇനി പറയാൻ പോകുന്നത്. ഓൾറൈറ്റ്, അപ്പോൾ അതെന്താണ് ആക്ച്വലി ഈ പറഞ്ഞ പോലെ ഞാനിത് ഒത്തിരി കുറച്ച് ഇലാബറേറ്റ് ആയിട്ടാണ് പറയുന്നത്, ക്ഷമയോടെ കേൾക്കുക, because it's very important. Price ആക്ഷനകത്ത് നമ്മളിത് പഠിക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഡീപ്പായിട്ട് ഡീപ്പായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം കേട്ടാൽ മതി, ബാക്കി പിന്നെ എല്ലാം നിങ്ങളുടെ മനസ്സിൽ വന്നോളും. സോ now ഇങ്ങനെ വരയ്ക്കുമ്പോൾ, സോ ബേസിക്കലി നമ്മൾ ട്രെൻഡ് ലൈൻ വരയ്ക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, എപ്പോഴാണ് നമ്മൾ ട്രെൻഡ് ലൈൻ വരയ്ക്കേണ്ടത്? ഇതാണ് ബേസിക് ആയിട്ടുള്ള കാര്യം. So see, trend line is drawn after a trend has happened. അതാണ് ഇവിടെ ബേസിക് ആയിട്ടുള്ള കാര്യം, റൈറ്റ്? ഒരു ട്രെൻഡ് നടന്നതിന് ശേഷം മാത്രമായിരിക്കണം നമുക്കിവിടെ ഈ ഒരു ട്രെൻഡ് ലൈൻ കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നൗ ഈ ഒരു ആംഗിളിൽ പ്രൈസ് നിൽക്കുമ്പോൾ ഈ ട്രെൻഡ് കംപ്ലീറ്റ്ലി ഹാപ്പൻ ചെയ്ത് കഴിഞ്ഞോ? ഇല്ല. സോ സപ്പോസ് ഞാനിപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് കണ്ടിന്യൂ ആയിട്ട് if suppose price is pulling down ഇങ്ങനെ വരുവാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ pulling down, pull down, pull back ചെയ്യുമ്പോൾ നമുക്ക് ഈ കം ഇതിൻ്റെ ആക്ടിവിറ്റി കംപ്ലീറ്റ് ആയി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, റൈറ്റ്? അപ്പോൾ വീണ്ടും ട്രെൻഡ് ലൈൻ അതിൻ്റെ ഒരു പുൾ ബാക്ക് ചെയ്തതിൻ്റെ ബോട്ടം പ്രൈസ് വീണ്ടും ട്രേഡ് ചെയ്യുമ്പോൾ അല്ലേ, അല്ലെങ്കിൽ ഒരു സ്വിങ്ങിൻ്റെ ബോട്ടം ട്രേഡ് ചെയ്യുമ്പോൾ ആണ് ഇവിടുത്തെ ഈ ആക്ടിവിറ്റി കംപ്ലീറ്റ് ആയത് എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ബേസിക്കലി നമ്മൾ ട്രെൻഡ് ലൈൻ കണക്ഷൻ എന്ന് പറയുന്നത് എന്തിനോടായിരിക്കണം നമ്മൾ കണക്ട് ചെയ്യപ്പെടേണ്ടത്? ഇതാണ് ബേസിക് ആയിട്ടുള്ള question. See, you need to connect the trend line with swing structure അല്ലേ? സ്വിംഗ് സ്ട്രക്ചർ ഫോം ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ ട്രെൻഡ് ലൈൻ കണക്ട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. അതായത് സപ്പോസ് ഈ ഡ്രോയിങ് നമുക്ക് കളഞ്ഞിട്ട് വേറൊരു ഡ്രോയിങ് ഞാൻ കാണിച്ചു തരാം. അതായത് സപ്പോസ് സ്വിംഗ് സ്ട്രക്ചർ ഫോം ചെയ്തു എന്ന് പറയുന്നത് എങ്ങനെയാണ്? So price is going up അല്ലേ, മുകളിലേക്ക് പോകുന്നു, പുൾ ബാക്ക്, മുകളിലേക്ക് പോകുന്നു, പുൾ ബാക്ക്, മുകളിലേക്ക് പോകുന്നു, പുൾ ബാക്ക്, മുകളിലേക്ക് പോകുന്നു, പുൾ ബാക്ക്, റൈറ്റ്. Now ഇവിടെ ട്രെൻഡ് ലൈൻ നമ്മൾ കണക്ട് ചെയ്യും കണക്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുമ്പോൾ സി ഇതെന്ന് പറയുന്നത് എന്താണ്? സപ്പോർട്ട് എടുക്കുന്നു അല്ലേ? ഇതെന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ repeated text book strategy support വരുന്നു അല്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഡ്രോയിങ്ങുകളെ, അതായത് ഈ ഒരു വാലിഡ് പോയിന്റ് ട്രെൻഡ് ലൈൻ നമ്മൾക്ക് വേണ്ടിയിട്ട് വരയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കണമെങ്കിൽ നമ്മൾക്ക് കാണേണ്ടത് trend line is a drawn after a trend has occurred, അല്ലെങ്കിൽ a trend has happened. Trend നടന്നതിന് ശേഷമായിരിക്കണം. അല്ലെങ്കിൽ ട്രെൻഡ് ക്ലിയർലി നമ്മളുടെ ഈ ഒരു സ്ട്രക്ചറൽ സ്കീമാറ്റിക്കിൽ നമ്മൾ കണ്ടു കഴിയുമ്പോൾ മാത്രമാണ് ട്രെൻഡ് ലൈൻ നമ്മൾ ഡ്രോ ചെയ്യേണ്ടത് എന്ന് പറയുന്നത്. സോ എന്താണ് അതുകൊണ്ട് ആക്ച്വലി അർത്ഥമാക്കുന്നത്? സോ now ഈ ട്രെൻഡ് ഇതിൻ്റെ ഈ ട്രെൻഡ് ലൈനിൻ്റെ ഒരു പോയിന്റ് നമുക്ക് മാർക്ക് ചെയ്യണമെങ്കിൽ now price is pulling back അല്ലേ? അതിനുശേഷം പ്രൈസ് എന്ത് ചെയ്തു? താഴോട്ട് വരുന്നു. സോ താഴോട്ട് വരുമ്പം നമ്മളിവിടെ ഒരു കാര്യം വരുന്നത്, the last low that created the high is taken away. Last low that created the high is taken away by this movement. Now ഇവിടെ എന്താണ്? സ്ട്രക്ചറൽ ഷിഫ്റ്റ് മാർക്കറ്റിൽ നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ അങ്ങനെ സ്ട്രക്ചറൽ ഷിഫ്റ്റ് നടന്നു കഴിയുമ്പോൾ സ്ട്രക്ചറൽ ഷിഫ്റ്റ് എന്ന് പറയുന്നത് trend is turning to be market turn ചെയ്യാൻ പോവുകയാണ്, ഒരു വേറെ സ്ട്രക്ചറിലേക്ക് ടേൺ ചെയ്യുക പോവുക എന്നുള്ളതാണ് അവിടെ ഈ ഒരു സ്ട്രക്ചറൽ സ്കീമാറ്റിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സി, ഇപ്പം നമ്മൾ ഈ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ അത് മാത്രം വെച്ചുകൊണ്ട് നമ്മൾ പ്രൈസ് ആക്ഷനെ റീഡ് ചെയ്ത് അല്ല മാർക്കറ്റിനെ റീഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ it is useless. Useless in the sense anything of its own is pretty useless. ഞാൻ പ്രീവിയസ്ലി ഉള്ള ലെക്ചറിലെല്ലാം ഞാൻ പറയുന്നുണ്ട്, you need to correlate your price action reading with something solid അല്ലേ? സോളിഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു എവിഡൻസ് ഉള്ള സംഭവം വെച്ചിട്ട് വേണം നമ്മൾ എല്ലാത്തിനെയും റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബട്ട് ബേസിക്കലി നമ്മളപ്പം മനസ്സിലാക്കണം, ഇവിടെ ഈ ട്രെൻഡ്, ഇവിടെ ഈ സ്ട്രക്ചറൽ സ്കീമാറ്റിക് വെച്ചിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് ഈ ടു ഡയമെൻഷണൽ വേയിൽ നമുക്കിതിനെ നോക്കുമ്പോൾ മനസ്സിലാക്കി എടുക്കാൻ പറ്റും എന്നേ ഉള്ളൂ. അണ്ടർസ്റ്റുഡ്? മനസ്സിലായോ? അപ്പം അതായത് ഇവിടെ നമ്മൾ നോക്കുന്നത്, അപ്പം ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതെന്ന് പറയുന്ന ഒരു വിഷ്വൽ ഫീലിംഗ് മാത്രമാണ് നമുക്കിവിടെ കിട്ടുന്നത്, വിഷ്വൽ ഫീലിംഗ്. സോ നമ്മളുടെ visual feeling actually it has to be supported by volume Then it is going to be an excellent setup എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ വോളിയത്തെയും കൂടെ കോറിലേറ്റ് ചെയ്ത് നോക്കണം. സോ മാർക്കറ്റ് എന്ന് പറയുന്നത് ആക്ച്വലി എന്തൊക്കെയാണ്? മാർക്കറ്റ് എന്ന് പറയുന്നത് it is happening within a time frame, അല്ലേ? And market is all about a price game, right? It's all about price game, it's not time game, all right? And within that price game what happens? Market has only two activities, അല്ലേ? മാർക്കറ്റിന് രണ്ട് ആക്ടിവിറ്റി മാത്രമേ നമ്മൾ മാർക്കറ്റിലുള്ളൂ. എന്തൊക്കെയാണത്? എക്സ്ചേഞ്ച് ഓഫ് വോളിയം അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓഫ് ക്വാണ്ടിറ്റീസ്, അല്ലേ? ആൻഡ് മൂവ്മെൻറ്റ് ഓഫ് പ്രൈസ്, അല്ലേ? അപ്പോൾ മൂവ്മെൻറ്റ് ഓഫ് പ്രൈസ് എന്ന് പറയുന്നത് it doesn't matter ക്വാണ്ടിറ്റിയെ ബേസ് ചെയ്ത് മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ക്വാണ്ടിറ്റി ഇല്ലെങ്കിലും പ്രൈസ് മൂവ് ചെയ്യും, റൈറ്റ്? സപ്പോസ് ഇവിടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, PriceAction മനസ്സിലാക്കുമ്പോൾ, സപ്പോസ് ഇവിടെ നമ്മൾ പത്ത് രൂപയ്ക്ക് ഒരാൾ മേടിക്കാനായിട്ടിരിക്കുന്നു, ഇവിടെ പതിനൊന്ന് രൂപയ്ക്ക് സെല് ചെയ്യാനായിട്ടിരിക്കുന്നു, അല്ലേ? അപ്പോൾ ഇവിടെ അടുത്ത പ്രൈസ് കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപയ്ക്ക് സെല് ചെയ്യാൻ ഇത് വെച്ചിരിക്കുന്നു, അല്ലേ? പതിനഞ്ച് രൂപ, പതിനെട്ട് രൂപ, ഇങ്ങനെയാണ് അതിൻ്റെ സെല്ലർ കിടക്കുന്നത്. ഓൾറൈറ്റ്, വിൽക്കാനുള്ള ആൾക്കാർ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് രൂപ എന്ന് പറയുമ്പോഴത്തേനും ഇവിടെ പിന്നെ ഉള്ളത് ഒമ്പത് രൂപ, എട്ട് രൂപ, ഏഴ് രൂപ, ഇങ്ങനെയാണ് പ്രൈസ് വരുന്നത്, അല്ലേ? അപ്പം ഈ സപ്പോസ് ഇവിടെ ഈ പതിനഞ്ച് രൂപക്കാരൻ ഓർഡർ ക്യാൻസൽ ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ പത്ത് രൂപക്കാരന് മേടിക്കണമെങ്കിൽ പതിനൊന്ന് രൂപ മേടിച്ചു പിന്നെ പതിനെട്ട് മേടിക്കുമ്പോഴത്തേനും ഇവിടെ ഒന്നും നടന്നില്ലെങ്കിലും പ്രൈസിൻ്റെ ആക്ടിവിറ്റി ഇങ്ങനെ ഒരു ക്യാൻഡിൽ ഫോം ചെയ്യും അവിടെ. അണ്ടർസ്റ്റുഡ്? മനസ്സിലായോ? അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ടേജ് ക്രിയേഷൻ ആണ്. അത് നമ്മൾ ഓൾറെഡി പ്രീവിയസ്ലി പറഞ്ഞിരിക്കുന്ന നമ്മുടെ price action part one two three four five six അല്ലേ? ഇതിനകത്തെല്ലാം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇവിടെ നമ്മൾ നോക്കുന്നത് ട്രെൻഡ് ചേഞ്ച് ചെയ്തെന്നുള്ളതാണ്. അപ്പോൾ ബേസിക്കലി നമ്മൾ പറയുമ്പോൾ ട്രെൻഡ് ലൈനിൻ്റെ കൺസെപ്റ്റിലേക്ക് നമ്മൾ നമ്മൾ എൻട്രി സെനാരിയോസിലേക്ക് അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ എങ്ങനെ എൻട്രി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ ബേസിക്കലി മനസ്സിലാക്കേണ്ടത് anything of its own is pretty useless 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 എന്ന് നമ്മൾ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കുക. All right, because I want you to look into the market in in three or four different dimensions, then you can see opportunities, അല്ലേ? അപ്പം ഇതെല്ലാം നമുക്ക് ഇതിനകത്തൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് നമ്മളുടെ PriceAction ചാർട്ട് റീഡിങ്ങിനെ നമ്മൾ നമ്മളൊരു അഡ്വാൻസ്ഡ് ലെവലിലേക്ക് നമ്മളെ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് നമ്മൾ ഈ ട്രെൻഡ് ലൈൻ എടുത്ത് വെച്ച് അതിൻ്റെ എക്സ്പ്ലനേഷൻ കറക്റ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. So I am telling you about the objective of a drawing trend line, അല്ലേ? അപ്പം ഈ ബിഗ് പ്ലെയറിൻ്റെ അല്ലെങ്കിൽ ബിഗ് ബോയിയുടെ ഒബ്ജക്റ്റീവ് എന്താണ്? അവർക്കും ഒരു ഒബ്ജക്റ്റീവ് ഉണ്ട്. അവരും ട്രെൻഡ് ലൈൻ വരച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും ഒരു കാര്യം മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ആ കാര്യം? അതാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം നൗ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് ട്രെൻഡ് ചേഞ്ച് ചെയ്തു, റൈറ്റ്? അപ്പോൾ നമ്മൾ ട്രെൻഡ് ചേഞ്ച് ചെയ്തു എന്ന് പറയുമ്പോൾ സ്ട്രക്ചറൽ സ്കീമാറ്റിക്കിൽ ട്രെൻഡ് ചേഞ്ച് ചെയ്തപ്പോൾ now you have a valid point for drawing a trend line, right? Now എന്ത് ചെയ്യണം? പ്രൈസ് വീണ്ടും പ്രൈസ് മുകളിലേക്ക് വന്നു, റൈറ്റ്? പ്രൈസ് ഇങ്ങനെ ഇങ്ങനെ വന്ന് പ്രൈസ് മുകളിലേക്ക് വന്നു. സോ now ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും can you able to draw the trend line? നമുക്ക് ഇങ്ങനെ ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ പറ്റുമോ ഇല്ലയോ?
ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യം എന്താണ്? Trend line is drawn only trend is formed. Trend നടന്നതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ എന്ത് പറ്റി? സ്ട്രക്ചറൽ സിമ സ്കീമാറ്റിക്കിൽ ട്രെൻഡിൻ്റെ ഒരു പോയിന്റ് നമ്മൾ മാർക്ക് ഔട്ട് ചെയ്തു. നൗ ഇവിടെ എന്ത് ചെയ്യണം? ട്രെൻഡ് ഷിഫ്റ്റ് ചെയ്യണം. ഒന്നെങ്കിൽ വേറൊരു ട്രെൻഡ് നമ്മളെ കാണിച്ചു തരണം. അതായത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെൻഡിന് ഓപ്പോസിറ്റ് അപ്പം തന്നെ നമുക്ക് വേറൊരു ഡയമെൻഷനിൽ കാണിച്ചു തരുമ്പോൾ മാത്രമാണ് അടുത്ത ട്രെൻഡ് ലൈനിൻ്റെ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. സോ എങ്ങനെയായിരിക്കണം അത്? ഇത് വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു, പ്രൈസ് താഴോട്ട് വരുന്നു, വീണ്ടും വരുന്നു, വീണ്ടും താഴോട്ട് വരുന്നു. So the last low that created the high is taken away, അല്ലേ? ഈ ലാസ്റ്റ് ലോ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഏതാണ്? ഈ ലാസ്റ്റ് ലോ വഴി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഹൈ, അല്ലേ? ആ last low is taken away, അല്ലേ? അപ്പോൾ ടേക്കൺ അവേ വന്നു കഴിയുമ്പോഴത്തേനും now you have a second point for drawing trend line. അപ്പോൾ നമ്മൾ ഈ പോയിന്റും അല്ലേ, ഈ പോയിന്റും ഈ പോയിന്റും കൂടെ നമ്മൾ കണക്ട് ചെയ്യുന്നു, right? This now your trend line is ready. ഇങ്ങനെയായിരിക്കണം നമ്മൾ ട്രെൻഡ് ലൈനെ നമ്മൾ വരയ്ക്കാൻ പോകേണ്ടത്. Because എന്തുകൊണ്ടാണ് അങ്ങനെ വരയ്ക്കുന്നതിൻ്റെ കാര്യം എന്താണ്? See, trend line shows the past activity of the market, അല്ലേ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ട്രെൻഡ് ലൈൻ വരച്ച് കഴിയുമ്പോഴത്തേനും you know that what is the angle that the market is going through. ഏത് ആംഗിളിലാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? Is it in ascending angle, ascending angle or it is in a descending angle? So you can know the trend change, അല്ലേ? ഡിസെൻഡിങ് ആംഗിളിലാണോ അസെൻഡിങ് ആംഗിളിലാണോ മാർക്കറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് യൂഷ്വലി നമുക്ക് മാർക്കറ്റിനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. But when you see a complicated price action, അല്ലേ, higher high, lower low, higher high, ഇതിൻ്റെ ഇടയ്ക്ക് അതിലെല്ലാം മാർക്കറ്റ് പോകുന്നു, വിക്സ് ഫോം ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ എല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നു. സോ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ you cannot understand what is the trend, അല്ലേ? ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും കോംപ്ലിക്കേറ്റഡ് ആയി മാർക്കറ്റ്. കംപ്ലീറ്റ് സ്ട്രക്ചറൽ ഷിഫ്റ്റ് താഴോട്ട് വരുന്നുണ്ടോ മുകളിലോട്ട് പോകുന്നുണ്ടോ ഇതൊന്നും നമുക്കറിയത്തില്ല, അല്ലേ? അപ്പം നമ്മൾ നോക്കുന്നത് ഈ കണക്ട് ചെയ്യപ്പെടേണ്ടതായിട്ടുള്ള പോയിന്റിൻ്റെ അവിടെ എന്തെല്ലാം structural shift on a minor time frame ചെറുതായിട്ടെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ അതൊരു വാലിഡ് പോയിന്റ് ആണ് നമുക്ക് നമ്മളെ സംബന്ധിച്ച് ട്രെൻഡ് ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. നൗ നമുക്ക് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി, നമ്മുടെ മാർക്കറ്റിൽ ഒത്തിരി ചാർലിമാരുണ്ട്. ഓൾ റൈറ്റ്, ചാർലിമാരെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ചാർലിമാരുണ്ട്. സോ ട്രെൻഡ് ഫോം ചെയ്യുന്നു, അല്ലേ? ട്രെൻഡ് ഫോം ചെയ്ത് കഴിയുമ്പോഴത്തേനും ഒരു ട്രെൻഡ് ഫോം ചെയ്തു. ട്രെൻഡ് ഫോം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് സംഭവിച്ചു? ആദ്യത്തെ Charlie, Charlie A, okay, Charlie, yeah baby, I know this how to draw the trend line, അല്ലേ? എന്നെ ഇതൊന്നും ആരും പഠിപ്പിക്കണ്ട, എനിക്ക് മാർക്കറ്റിൽ ഇരുപത്തഞ്ച് കൊല്ലം വർഷത്തെ പരിചയമുണ്ട്. ഓൾ റൈറ്റ്, ഞാൻ ട്രെൻഡ് ലൈൻ വരച്ചു. ഓക്കെ, ഇനി ഇനി ഇവൻ ഇങ്ങോട്ട് വരട്ടെ, ഇത് താഴെ പോയി കഴിഞ്ഞാൽ ഞാൻ സെല് ചെയ്യും. അതാണ് ആദ്യത്തെ Charlie, Charlie A. All right, ചാർലി എ ഡ്രോ ചെയ്ത് വെച്ചിരിക്കുകയാണ് അവിടെ. അപ്പോഴ അപ്പോഴ ഉടനെ തന്നെ എന്ത് പറ്റി? മാർക്കറ്റ് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? മാർക്കറ്റ് ഇവിടെ നിന്ന് you turn എടുത്തിട്ട് വീണ്ടും മുകളിലേക്ക് പോയി, റൈറ്റ്? അപ്പം വീണ്ടും മുകളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രൈസ് ഇങ്ങനെ വന്നിരിക്കാം, റൈറ്റ്? ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേനും എന്ത് പറ്റി? രണ്ടാമത്തെ Charlie, all right, yeah baby, ആ എനിക്കൊരു പത്ത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇതൊക്കെ എനിക്കറിയാം ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ രണ്ടാമത്തെ ചാർലി ഇവിടെ ട്രെൻഡ് ലൈൻ ഡ്രോ ചെയ്തു, ഓൾ റൈറ്റ്. അപ്പോൾ ഈ ഡ്രോ ഡ്രോ ചെയ്തതിന് ശേഷം എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ സെൽ ചെയ്യും. അതാണ് രണ്ടാമത്തെ ചാർലിയുടെ മനസ്സിൽ മനസ്സിലിരിക്കുന്ന കാര്യം. സോ now price ഇവിടെ നിന്ന് താഴോട്ട് വരുന്നു. സോ രണ്ടാമത്തെ ചാർലിയുടെ മനസ്സിലിപ്പോൾ എന്താണ്? രണ്ടാമത്തെ ആ കൊള്ളാം, പോരട്ടെ, ഈ ഞാനിത് കുറേ കണ്ടിട്ടുണ്ട്, പോരട്ടെ ഇങ്ങോട്ട്. അപ്പം ഈ രണ്ടാമത്തെ ചാർലി ആക്ച്വലി നമ്മുടെ നാട്ടിലുള്ള ഒരു ചാർലിയാണ്. അപ്പോൾ ഈ ചാർലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ നാട്ടിൽ ഈ ട്രേഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഉള്ള പ്രശ്നം എന്താണ്? ട്രേഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണ്. ഉള്ള പൈസ കളയാൻ വേണ്ടിയിട്ട് ചുമ്മാ ഇരുന്നിട്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നു, വേറെ പണിയൊന്നുമില്ല എന്ന് ചോദിച്ചുകൊണ്ട് വീട്ടുകാരെല്ലാം കൂടെ ഓടിക്കും. സോ ഈ ചാർലി എവിടെയാണ് ഇരിക്കുന്നത്? തട്ടുമ്പുറത്ത് കയറി ഇരിക്കുക, ആരും കാണാതെ പതുക്കെ ഇരുന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ തട്ടുമ്പുറത്ത് ഇരുന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം പതുക്കെ അവിടെ പമ്മി ഇരുന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. സോ now ഈ ചാർലി നോക്കുമ്പോൾ ഉണ്ട്, ചാർലി ബി നോക്കുമ്പോൾ ഉണ്ട്, പ്രൈസ് നേരെ താഴോട്ട് വന്നു. സോ ഇവിടെ വന്ന് പ്രൈസ് വീണ്ടും റീടെസ്റ്റ് ചെയ്യുന്നു, റൈറ്റ്? ചാർലി രണ്ടാമത്തെ ബി ചാർലി എന്ത് ചെയ്തു? പൊസിഷൻ ഇനിഷ്യേറ്റ് ചെയ്തു. അപ്പോൾ now price is coming back, coming down, അല്ലേ? അപ്പം രണ്ടാമത്തെ ചാർലി എന്താണ് മനസ്സിൽ എന്താണ് ഇപ്പം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? വെരി ഗുഡ്, വാവ്, പോരുന്നുണ്ട്, പ്രൈസ് താഴോട്ട് പോരുന്നുണ്ട്. നോ, രണ്ടാമത്തെ ചാർലിയുടെ എക്സ്പെക്ടേഷൻ എന്താണ്? ഇവിടുത്തെ എക്സ്പെക്ടേഷൻ, രണ്ടാമത്തെ ചാർലി തട്ടുമ്പുറത്തിരിക്കുവാന്ന് ഓർത്തോണം. അപ്പം അവിടെ ഇരിക്കുന്ന മോണിറ്ററിൻ്റെ, അതായത് ഈ ഒരു ബെയറിഷ് ക്യാൻഡിൽ വരുമ്പോൾ എന്താണ് അവിടെ ഇരിക്കുന്ന ചാർലിയുടെ മോണിറ്റർ മോണിറ്റർ തുളച്ച് കയറി ആ അതിൻ്റെ ബെയറിഷ് ക്യാൻഡിൽ തട്ടുമ്പുറം തുളച്ച് നമ്മുടെ മിറ്റത്ത് വന്ന് നിന്ന് വെച്ച് നമ്മുടെ അയൽവക്കംകാരൻ്റെ പൊട്ടക്കിണറ്റിലേക്ക് താഴോട്ട് മാർക്കറ്റ് പോകണം. പാതാളം വരെയും പ്രൈസ് എത്തി കഴിയുമ്പോഴത്തേനും രണ്ടാ രണ്ടാമത്തെ ചാർലി ഇവിടെ പൊസിഷൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാണ്, റൈറ്റ്? അതാണ് രണ്ടാമത്തെ ചാർലിയുടെ എക്സ്പെക്ടേഷൻ എന്ന് പറയുന്നത്. നൗ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നൗ വീണ്ടും പ്രൈസ് ഒരു അപ്വേർഡ് മൊമെൻറ്റം കാണിക്കുന്നു. നൗ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഈ ട്രെൻഡ് ലൈൻ വരച്ചു കഴിഞ്ഞപ്പം ഇവിടെ Charlie A and Charlie B, ഈ രണ്ട് ചാർലിമാരും കറക്റ്റ് ആണോ റോങ് ആണോ? That's my question. See, ഈ രണ്ട് ചാർലിമാരും കറക്റ്റാണ്, ഓൾ റൈറ്റ്. Because price അവിടെ ബ്രേക്ക് ചെയ്യുമ്പോൾ എന്താണ്? It is reversing the momentum, അല്ലേ? മൊമെൻറ്റം റിവേഴ്സ് ചെയ്തു എന്നുള്ളതാണ്. ട്രെൻഡ് ചേഞ്ച് ആണ് നമ്മൾ ഈ ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ട്രെൻഡ് ചേഞ്ച് അവിടെ നടക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം expectation and trend change are two different things, അല്ലേ? അപ്പം ആ ഒരു എക്സാമ്പിൾ കേട്ടപ്പോൾ കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, അതായത് ഓവർ എക്സ്പെക്ടേഷൻ ഒന്നിനെ പറ്റിയും പാടില്ല, ഓൾ റൈറ്റ്. അപ്പം എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഔട്ട് ആയിക്കോളും. ഇതാണ് പറഞ്ഞിട്ട് ചുരുക്കം എന്ന് പറഞ്ഞത്, ഓൾ റൈറ്റ്. Now ആദ്യത്തെ ചാർലി രണ്ടാമത്തെ ചാർലിയുടെ പ്രൈസ് നേരെ വന്ന് രണ്ടാമത്തെ ചാർലിയുടെ ട്രെൻഡ് ലൈനെ വന്ന് പ്രൈസ് ടച്ച് ചെയ്തു, റൈറ്റ്? പ്രൈസ് ടച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും രണ്ടാമത്തെ ചാർലിയുടെ എക്സ്പെക്ടേഷൻ എവിടെയാണ്? നമ്മുടെ ബെയറിഷ് ക്യാൻഡിൽ പൊട്ടക്കിണറ്റി വന്ന് കിടക്കുകയാണ് പാതാളത്തിൽ. അതാണ് എക്സ്പെക്ടേഷൻ. നോ, ചാർലി ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, റൈറ്റ്? നോ, ആദ്യത്തെ ചാർലി എക്സ്പെക്ട് ചെയ്യുന്നത് എന്താണ്? ഇപ്പോഴും ആ രണ്ടാമത്തെ ചാർലി വളരെ ഹാപ്പി ആയിട്ട് വളരെ ത്രില്ലടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം രണ്ടാമത്തെ ചാർലി എക്സ്പെക്ട് ചെയ്യുന്നതാണ് പ്രൈസ് ഇതിന് മുകളിൽ വരുമ്പം ഞാൻ സെല് ചെയ്യാൻ പോകുന്നു, റൈറ്റ്? പ്രൈസ് ഇതിന് മോ ഇതിനെ വന്ന് ടച്ച് ചെയ്യുമ്പോഴത്തേനും സെല് ചെയ്യാൻ പോകുന്നു. Now you are failing to understand one thing in this scenario. എന്താണ്? സോ വേറെ കുറച്ച് ചാർലിമാർ ഇവിടെയുണ്ട്. സി ചാർലിമാർ, ഡി ചാർലിമാർ, ഇ ചാർലിമാർ, അങ്ങനെ കുറേ പേരുണ്ട്. എഫ് ചാർലിമാർ, ഓൾറൈറ്റ്. ഇഷ്ടം പോലെ ചാർലിമാർ വേറെ പുറത്ത് കുറച്ച് പേര് നിൽപ്പുണ്ട്. അവരെപ്പോഴും നോക്കുന്നത് എന്താണ്? ഞാനിവിടെ ഒരു ട്രെൻഡ് ലൈൻ വരച്ച് വെച്ചിരിക്കുന്നു. Whenever price is tapping this this area, price is respecting, അല്ലേ? അപ്പം I will be interested to buy, അല്ലേ? സി ചാർലി വേറെ അടുത്ത ചാർലി വന്നു കഴിഞ്ഞു. സി ഡി ചാർലി നോക്കുമ്പോൾ എന്താണ്? Whenever price is tapping this area, I will be selling. അടുത്ത ചാർലി അവിടെ വന്ന് കഴിയുമ്പോൾ സെൽ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുന്നു. ഈ ചാർലി എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു, രണ്ടാമത്തെ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തു. മേ ബി ഇത് ഇവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. So I will be interested to buy, അല്ലേ? അപ്പം അടുത്ത ചാർലി എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ നിന്ന് നോക്കുമ്പോൾ മൊത്തത്തിൽ സ്ട്രക്ചർ എന്താണ്? ഒരു ലിക്വിഡിറ്റി റേഞ്ച് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു, അല്ലേ? അതിന് ബോട്ടമാണ് പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു മിനിയേച്ചർ പുൾ ബാക്ക് നടന്നിരിക്കുന്നു. സോ പ്രൈസ് ഇനിയും വീണ്ടും ഒരു പുൾ ബാക്കും കൂടെ വരുവാണെങ്കിൽ ഈ ട്രെൻഡ് ലൈനിൽ വന്നു കഴിയുമ്പോഴത്തേന് അവിടെ അത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. So I will be interested to buy, right? അപ്പം അഞ്ചാമത്തെ ചാർലിയുടെ ഡിസിഷൻ അതാണ്. So lot of activities during this trend line, ഈ ഒരു ഏരിയയിൽ. അപ്പോൾ നമ്മുടെ പാതാളത്തിലെ ബെയറിഷ് ക്യാൻഡിലുമായിട്ടിരിക്കുന്ന ചാർലി ഇവിടെ എന്താണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? വളരെ സന്തോഷത്തിലിരിക്കുകയാണ്, അല്ലേ? Because ആ ചാർലി കാണുന്നത് എന്താണ്? ട്രെൻഡ് ലൈൻ പിന്നെയും ബ്രേക്ക് ചെയ്തിരിക്കുന്നു. സോ ഡെഫിനറ്റ്ലി പാതാളത്തിൽ തന്നെ നമ്മുടെ ബെയറിഷ് ക്യാൻഡിൽ അവസാനിച്ചിരിക്കും എന്നും പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്, റൈറ്റ്? അപ്പം ഇവിടെ നോക്കിക്കഴിയുമ്പോഴത്തേനും ഈ ആദ്യത്തെ ചാർലിയുടെ മനസ്സിലുള്ള ഐഡിയ എന്ന് പറയുന്നത് എന്താണ്? ആദ്യത്തെ ചാർലി ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും സെൽ പൊസിഷൻ ഇനീഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞു, റൈറ്റ്? രണ്ടാമത്തെ ചാർലി നോക്കുമ്പോൾ എന്താണ്? പ്രൈസ് മുകളിലോട്ട് വരുന്നു, നോ പ്രോബ്ലം, ഇതൊരു പ്രശ്നമില്ല. സോ വീണ്ടും പ്രൈസ് ഒരു ചെറിയൊരു പുൾ ബാക്ക് നടത്തിയിട്ട് വീണ്ടും പ്രൈസ് മുകളിലോട്ട് വരുന്നു, റൈറ്റ്? അപ്പോൾ ഇങ്ങനെ മുകളിലേക്ക് പ്രൈസ് മുകളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഈ ചാർലി ഈ രണ്ടാമത്തെ ചാർലി എന്താണ് സംഭവിച്ചിരിക്കുന്നത്? രണ്ടാമത്തെ ചാർലി നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ പ്രൈസ് ഇവിടം വരെ വന്നു, എൻ്റെ ഇതിപ്പോൾ കോസ്റ്റ് കോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. മേ ബി ഇതൊരു ഡബിൾ ടോപ്പാണ്, അല്ലേ? ഡബിൾ ടോപ്പാണ്. പ്രൈസ് ഇവിടെ നിന്ന് നേരെ താഴോട്ട് വീണ്ടും പോയെന്നിരിക്കാം, റൈറ്റ്? അപ്പോൾ വീണ്ടും പ്രൈസ് താഴേക്ക് പോയെന്നിരിക്കാം. സോ നമ്മളുടെ പാതാളത്തിലേക്ക് പോകുന്ന ബെയറിഷ് ക്യാൻഡിലിൻ്റെ എക്സ്പെക്ടേഷൻ, that എക്സ്പെക്ടേഷണൽ എന്താണ് നമ്മളുടെ ഡിസിഷൻ ഫ്രെയിം ചെയ്ത് നമ്മൾ നമ്മുടെ മനസ്സിൽ അറിയാതെ കയറി പോകുന്ന ആ ഒരു ഒരു മൊമെൻറ്റം ഉണ്ടല്ലോ, ആ ഒരു ഒരു മൂവ്മെൻ്റ് ഉണ്ടല്ലോ, ആ മൂവ്മെൻറ്റിൽ നമ്മളുടെ മൊമെൻറ്റം അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട് എൻഡ് കോർട്ടക്സ് ഓഫ് പിന്നെ കോർട്ടക്സ് ബ്രെയിൻ നമ്മളെ ഒരിക്കലും അത് പ്രോപ്പറായിട്ട് തിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കത്തില്ല. Because of this red candle. Understood? This is a massive red candle. അപ്പം പ്രൈസ് അവിടം വരെയും വന്നല്ലേ, വീണ്ടും ഇത് മിറ്റിഗേഷന് വേണ്ടിയിട്ട് വരുന്നതായിരിക്കും എന്നർത്ഥം. വീണ്ടും പ്രൈസ് ഇങ്ങോട്ട് കയറി വരുന്നു, റൈറ്റ്?
Now രണ്ടാമത്തെ ചാർലിയും ആദ്യത്തെ ചാർലിയും എല്ലാ ചാർലിമാരും എന്ത് ചെയ്തു? Position exit, right? ഇവിടെ വെച്ച് പൊസിഷൻ എക്സിറ്റ് ആയി, പാനിക്കായി. So drawing a trend line and understanding the trend line in a beautiful way, you need to correlate or your എന്താണ് കോറിലേറ്റ് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ നമ്മളുടെ ആക്ടിവിറ്റി പ്രൈസിൻ്റെ ഡൈനമിക്സ് എന്ന് പറയുന്നത് it is not based on trend line. Trend line എന്ന് പറയുന്നത് just to know what is the angle, ഏത് ആംഗിളിലാണ് പ്രൈസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ഒരു മെത്തേഡ് മാത്രമാണ്. This is a basic part of trend line. Now let us dive into the complicated scenario of trend line. കാത്തിരിക്കുക. അപ്പോൾ ഇന്ന് ഓൾറെഡി മുപ്പത് മിനിറ്റോളം നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനിയും പ്രൈസ്ആക്ഷൻ പാർട്ട് ടെന്നിലേക്ക് വേണ്ടി കാത്തിരിക്കുക. അതിനകത്ത് നമുക്ക് ഒത്തിരിയധികം കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. കൂടുതൽ കൂടുതൽ കൺസെപ്റ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്ന് തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും അതിൽ നിന്നെല്ലാം എന്താണ് ഓരോരോ പാഠങ്ങളാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? മാർക്കറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കാൻ പോകുന്നതും സംഭവി നമുക്ക് അബദ്ധങ്ങൾ പറ്റാതിരിക്കാനും വേണ്ടിയിട്ടുള്ള കുറേ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലെക്ചേഴ്സിൽ കൂടെയാണ് നമ്മൾ ഓരോരുത്തരും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കീപ്പ് ഓൺ ലേണിംഗ്. നിങ്ങളുടെ കമൻസാണ് എൻ്റെ ഊർജ്ജം. കമൻസ് എഴുതാൻ മറക്കരുത്. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.